പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് കർത്താവിൻ്റെ ദിവസം, ഞായറാഴ്ച ദിവസം നമുക്ക് വലിയ അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദനഹാക്കാലം ഒന്നാമത്തെ ഞായറാഴ്ചയാണിത്. ഈശോയുടെ പരസ്യ ജീവിതം ഔദ്യോഗികമായി ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഈ ദനഹാകാലത്തിൽ നമ്മൾ വായിക്കുന്നു, ധ്യാനിക്കുന്നു. ഇന്ന് സുവിശേഷം നമ്മളോട് പറയുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. താൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെ, തന്നെ വിളിച്ച ഈശോയെ കുറിച്ച് പീലിപ്പോസ് നഥാനയേലിനോട് സംസാരിക്കുന്നതും നഥാനയേൽ ഈശോയുടെ അടുത്ത് വരുമ്പോൾ ഈശോയുമായി നടത്തുന്ന സംഭാഷണവുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് ധ്യാനിക്കാനായുള്ളത്. നഥാനയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഈശോ പറയുന്ന ഒരു കമന്റാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഈശോ പറയുന്നു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നഥാനയേൽ ചോദിക്കുന്നുണ്ട്, റബ്ബി, അങ്ങനെ എങ്ങനെ അറിയുന്നു? അവരുടെ സംസാരം അങ്ങനെ തുടരുകയാണ്. നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈശോ നഥാനയേലിനെ കുറിച്ച് പറഞ്ഞ കമന്റാണ്, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ഈശോ ഒരു വ്യക്തിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ മനുഷ്യനിൽ കണ്ടത് അവനൊരു വലിയ കോംപ്ലിമെന്റായി, അഭിനന്ദനമായി ഈശോ അവനോട് പറയുകയാണ്, നീ നിഷ്കപടനാണ്. ഈശോ പരസ്യ ജീവിതകാലത്ത് പലരെയും ശാസിക്കുന്നതും തിരുത്തുന്നതും മറ്റുള്ളവരിൽ നിന്ന് ഒഴിവായി കാണണമെന്ന് ആഗ്രഹിക്കുന്നതുമൊക്കെ കാപട്യം എന്ന വലിയ ഒരു തിന്മയാണ്. കാപട്യമില്ലാത്ത നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ, ജനുവിനായിരിക്കുന്ന, സത്യസന്ധനായിരിക്കുന്ന, ഹൃദയത്തിൽ നന്മയും ശുദ്ധിയുമുള്ളവനായിരിക്കുന്ന ഒരു മനുഷ്യനായി ഈശോ നഥാനയേലിനെ കണ്ടെത്തുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിലും അതുപോലെ അവസാനത്തെ അധ്യായമായി ഇരുപത്തിയൊന്നാം അധ്യായത്തിലും മാത്രമേ ഈ നഥാനയേലിനെ കുറിച്ച് സൂചനയുള്ളൂ. എങ്കിലും ഈശോ ഈ മനുഷ്യനെ കാണുന്നത് വലിയ നന്മയുള്ള, ഹൃദയശുദ്ധിയുള്ള, ഈശോയ്ക്ക് വളരെ പ്രിയപ്പെട്ടവൻ എന്ന ഈശോയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്ന രീതിയിലാണ്. നമുക്കും ഇന്ന് പ്രത്യേകമായി ഓർമ്മിക്കാനും പ്രാർത്ഥിക്കാനും പരിശ്രമിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ ദിവസം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദിവസത്തിൽ അങ്ങേക്ക് പ്രീതികരമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നഥാനയേലിനെ പോലെ കാപട്യമില്ലാത്ത ആളുകളായി യഥാർത്ഥത്തിൽ ഞങ്ങൾ എന്താണോ ആയിരിക്കുന്നത് അത് ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ആയിരിക്കത്തക്ക രീതിയിൽ ഹൃദയശുദ്ധിയുള്ള യഥാർത്ഥ ഇസ്രായേൽക്കാരായി, അങ്ങയുടെ പിൻഗാമികളായി, അങ്ങയുടെ നല്ല ശിഷ്യരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ വാക്കുകളും പ്രവർത്തനങ്ങളും കാപട്യമില്ലാത്തതും യഥാർത്ഥ ഹൃദയവിശുദ്ധിയിൽ നിന്ന് വരുന്നതുമാകട്ടെ.
പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളെ എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ സംരക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയും നമ്മുടെ ഇന്നത്തെ എല്ലാ വാക്കുകളോടും പ്രവർത്തനങ്ങളോടും കൂടെയും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.